പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എടുത്ത തീരുമാനം എന്തായിരിക്കും എന്ന ചോദ്യവും ബാക്കിയാവുകയാണ്. ചിന്നു ചതിക്കുമോ എന്ന ചോദ്യം മുന്നിലേക്ക് വരികയും ചെയ്തതിനെ തുടർന്ന് ചിന്നു എന്തു തീരുമാനമെടുത്താലും അത് മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് എല്ലാവരോടും ഇപ്പോൾ അർച്ചന. അവൾ തീരുമാനം എടുക്കാൻ വളർന്നു കഴിഞ്ഞു. അതുകൊണ്ട് അവളെ അവളുടെ തീരുമാനം എടുക്കാൻ വിടുക. ഒരിക്കലും അവളെ ഫോഴ്സ് ചെയ്യിക്കേണ്ട ആവശ്യമില്ല. ഇതോടെ അർച്ചനയുടെ സഹോദരന്മാരാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ചിന്നുവിൻ്റെ മുകളിൽ പ്രഷർ കൂടുകയാണ്. എന്നാൽ ഇതേ സമയം വിജയശങ്കറിൻ്റെ വീട്ടിൽ വിജയശങ്കറിനോട് കാര്യങ്ങൾ തുറന്നു പറയുകയാണ് വീട്ടിലുള്ള എല്ലാവരും. വിചാരിച്ചതുപോലെ അത്ര എളുപ്പമായിരിക്കുകയില്ല കാര്യങ്ങൾ. ചിന്നു ഇവിടേക്ക് വന്നാൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും ഉണ്ടാകും എന്നുള്ള കാര്യം നീ മനസ്സിലാക്കണം. ഇവിടെയുള്ളവർക്ക് അവളെ സ്വീകരിക്കാനുള്ള മനസ്സ് ഉണ്ടാകണം എന്നുമില്ല. ഇതോടെ വിജയശങ്കർ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. താൻ വിജയിച്ചാലും തൻ്റെ മകളുടെ ജീവിതം തകരുമോ എന്നുള്ള ചോദ്യം മുന്നിൽ ബാക്കിയാവുകയും ചെയ്തതിനെ തുടർന്ന് വിജയശങ്കറും ഒരു നിമിഷത്തേക്ക് പകച്ചുപോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ചിന്നു തൻ്റെ തീരുമാനം വ്യക്തമാക്കുന്നത്. Do like, share and subscribe.